Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. 10 കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ചെറുതുരുത്തിയിൽ മുട്ടിലിഴഞ്ഞ് വേറിട്ട പ്രതിഷേധം. സനൂപ്, നിഷാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് cheruthuruthy പുതുശ്ശേരി മുതൽ പള്ളം സെന്റർ വരെ വ്യത്യസ്തമായ സമരപരിപാടി സംഘടിപ്പിച്ചത്. പൊന്നാനി ചെറുതുരുത്തി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സനൂപ് തലശ്ശേരിയുടെയും നിഷാദ് തലശ്ശേരിയുടെയും നേതൃത്വത്തിൽ വ്യത്യസ്തമായ സമരപരിപാടി അരങ്ങേറിയത്. അധികാരികൾ വാഴകളാകുമ്പോൾ ജനങ്ങൾ മുട്ടിലിഴയേണ്ടി വരും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വാഴയും കയ്യിലേന്തി മുട്ടിലിഴഞ്ഞ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. 5 വർഷം മുമ്പ് പണി തുടങ്ങിയിട്ടും ഇതുവരെയായിട്ടും പൂർത്തിയായിട്ടില്ല എന്നും ഇതിൽ വൻ അഴിമതിയുണ്ടെന്നും ഇവർ ആരോപിച്ചു. cheruthuruthy പുതുശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധയാത്ര പള്ളം സെന്ററിൽ സമാപിച്ചു. മുട്ടിലിഴഞ്ഞ പ്രതിഷേധ പരിപാടി ആലത്തൂർ മുൻ MP Ramya Haridas ഉദ്ഘാടനം ചെയ്തു.
5 വർഷത്തോളമായി കിടക്കുന്ന, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിന് ആദ്യം ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി. അത് സൈഡ് റോഡിന്റെ ഇരുവശങ്ങളും ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉൾപ്പെടെ നടന്നു പോകാൻ കൈവരി ഉൾപ്പെടെ നടന്നു പോകുന്ന പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കും ഉൾപ്പെടെ ഏറ്റവും സുഖകരമായി യാത്ര ചെയ്യുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് ടെൻഡർ നടപടി പൂർത്തിയാക്കി 8.5 കോടി രൂപയ്ക്ക് ഏറ്റവും ലോവസ്റ്റ് റേറ്റിൽ ആ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ടെൻഡർ എഗ്രിമെന്റ് വെച്ചു. അതിനുശേഷം അതിന്റെ പണിയൊന്ന് തുടങ്ങി. ഒരു കാരണവുമില്ലാതെ ആ പണി നിർത്തിവെച്ച് പോയ ആ കരാറുകാരിൽ നിന്ന് വീണ്ടും ഒരു ടെൻഡറായി. ഏകദേശം ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഈ ടെൻഡറിന് വെക്കുകയാണ് ഈ റോഡ്. ഏകദേശം 10 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി 8.5 കോടിക്ക് എഗ്രിമെന്റ് വെച്ച് പണി തുടങ്ങാൻ പോയ പദ്ധതി പിന്നീട് ടെൻഡർ എടുക്കുന്നത് 11 കോടിക്കാണ്. 11 കോടി ടെൻഡർ എടുക്കുമ്പോൾ 8.5 കോടിക്ക് ടെൻഡർ എടുത്ത് പണി പൂർത്തിയാക്കേണ്ട സാഹചര്യമുള്ള ആ കരാറുകാരൻ എന്ത് കാരണത്താലാണ് ഇവിടെ നിന്ന് പോയത് എന്നുള്ളതിന്റെ ജനങ്ങളോട് അതിന്റെ സത്യസന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പോലും വിശദീകരിക്കാതെ വീണ്ടും അത് 11 കോടിയിലേക്ക് പോയതിൽ വലിയ ദുരൂഹമായിരിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് പൊതുജനങ്ങൾ തന്നെ ആരോപിക്കുന്ന സാഹചര്യമാണ്.
Cheruthuruthy Congress മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. Block Congress president PI Shanavas, DCC secretary Narayanankutty, PS Lakshmanan, OU Basheer, Moju Mohanan, Mustafa Thalassery, Akhilesh Panjal എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് വർഷക്കാലമായി chelakkara ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷമാണ്. എന്നാൽ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കഴിഞ്ഞ 6 വർഷക്കാലമായി ഇവിടെ മന്ത്രി ഉണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടാൽ ഒരാൾക്ക് പോലും ഇതുകൂടെ സഞ്ചാര യോഗ്യമല്ലാത്ത ഒരു റോഡാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് നീങ്ങുന്നതും ഈ സമരം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ.
ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളോട് ചോദിക്കുന്നു, വളരെ കഷ്ടപ്പാടുണ്ട്, ദുരിതം കാണുമ്പോൾ തന്നെ വളരെ സങ്കടമുണ്ട്, അപ്പോൾ ഇത്തരത്തിലൊരു സമരത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ഒരു കഷ്ടപ്പാടിനേക്കാൾ വലുതായി ഇതുവഴി യാത്ര ചെയ്യുന്ന ബസ്സിലായാലും ഓട്ടോയിലായാലും സാധാരണഗതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടും വേദനയും ഈ റോഡ് മുഖാന്തരം അനുഭവിക്കുന്നുണ്ട്. അതിലെല്ലാം ഉപരി ഇവിടുത്തെ ഈ പ്രദേശത്തെ പ്രദേശവാസികളായിട്ടുള്ള വയസ്സായ ആളുകളും അതുപോലെ തന്നെ കുട്ടികളുമെല്ലാം ഒരുപാട് പൊടിപടലങ്ങളും മറ്റു രീതിയിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്നീ കഷ്ടപ്പെടുന്നത് ഒരു കഷ്ടപ്പാടായി ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല, ഇവിടുത്തെ അധികാരികൾ ഉറങ്ങിക്കിടക്കുകയാണ്. അവർ ശരിക്കും വാഴകളായതിനാലാണ് ഞങ്ങൾ ഇത്തരത്തിൽ മുട്ടിലിഴഞ്ഞുകൊണ്ടൊരു സമരമായി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
VCV news, Cheruthuruthy.